പോളിറ്റ് ബ്യൂറോ അംഗം വിജയരാഘവൻ ചേരുന്നുണ്ട്. പുതിയ പുതിയ ടീം വരുന്നു കേരളത്തിൽ.
അല്ല, പാർട്ടി ലീഡർഷിപ്പ് എപ്പോഴും ഒരു തുടർച്ചയായിരിക്കും. അപ്പോൾ അതിൽ പഴയ സഖാക്കളും പുതിയ സഖാക്കളും ഒന്നുചേർന്നാണ് പോവുക. എല്ലാ സമ്മേളനങ്ങളും നമ്മൾ പുതിയതായി ഒരു നിരയെ കൂട്ടിച്ചേർക്കും. അതിൽ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലുമുള്ള പ്രാതിനിധ്യത്തോടു കൂടിയാണ്, പ്രാതിനിധ്യ സ്വഭാവത്തോടു കൂടിയാണ് പുതിയ ആളുകളെ നമ്മൾ കൂട്ടിച്ചേർക്കുന്നത്. സ്വാഭാവികമായിട്ടും അവരുടെ സംഘടനാനുഭവങ്ങളും രാഷ്ട്രീയമായ അവരുടെ ഉള്ളടക്കവും പരിഗണിച്ചുകൊണ്ടാണ് അത് ചെയ്യുക. ആ നിലയിൽ നോക്കിയാൽ നല്ല രാഷ്ട്രീയ ഉള്ളടക്കമുള്ള ഭാവി കേരളത്തിലേക്ക് സി പി എമ്മിനെ നയിക്കാൻ തയ്യാർ നമ്മൾ പരിശീലിപ്പിച്ചെടുക്കേണ്ട നല്ല സഖാക്കളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്.
സെക്രട്ടേറിയറ്റിലേക്ക് മൂന്നൊഴിവ് വന്നപ്പോൾ രണ്ട് പേർ, എം വി ജയരാജനും കെ കെ ശൈലജയും കണ്ണൂരിൽ നിന്നുള്ള ആള് ആളുകളാണ്. ഈ ഞങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതിനനുസരിച്ച് നിങ്ങളത് സമ്മതിച്ചില്ലെങ്കിലും കണ്ണൂർ കണ്ണൂരിലേക്കെല്ലാം കൊടുക്കുന്നുവെന്ന വിമർശനവും മറ്റും ഉണ്ടായ ഒരു പശ്ചാത്തലം കൂടി.
അതൊന്നും ശരിയല്ല. കാരണം വെച്ചാൽ പിന്നെ ഇവരെല്ലാം നേതൃത്വത്തിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചു പോരുന്ന സഖാക്കളാണ്. അത്രയേ ഉള്ളൂ. പുതിയതായിട്ട് നമ്മൾ ലീഡർഷിപ്പിലേക്ക് പ്രൊമോട്ട് ചെയ്തു എന്ന് പറയാൻ കഴിയില്ല. അവരെല്ലാം സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ കുറേ കാലമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ആളുകളാണ്. ഇപ്പോൾ പിന്നെ ശൈലജ ടീച്ചർ നമ്മുടെ സംസ്ഥാന കേന്ദ്ര കമ്മിറ്റി തന്നെ ദീർഘകാലമായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. ജയരാജൻ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സി പി എം നേതാവല്ലേ. അവർ ചുമതലകൾ ഒന്ന് നമ്മൾ സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുള്ളൂ. അത് ജില്ല നോക്കിയിട്ടില്ല, അവരുടെ കഴിവ് നോക്കിയിട്ടാണ് നമ്മൾ തിരഞ്ഞെടുക്കുക. പാർട്ടി ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ ദീർഘമായ പാർട്ടി അനുഭവത്തിലൂടെ രാഷ്ട്രീയ സംഘടനാ നേതൃത്വമായി വളരുന്നവരെയാണ് നമ്മൾ ഉയർന്ന നേതൃത്വ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. അത് ഏത് ജില്ല എന്ന് നോക്കിയിട്ടല്ല, കേരളത്തിലാകെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഴുവൻ നേതൃത്വ നിര എന്നുള്ള നിലയിലാണ് നമ്മളതിനെ പരിഗണിക്കുന്നത്.
മുഖ്യമന്ത്രിക്ക് ഇളവ് സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞ തവണ പോലെ തന്നെ കൊടുത്തിരിക്കുന്നു. ഇനി കേന്ദ്ര കമ്മിറ്റി പി ബി അല്ലെങ്കിൽ മധുര കോ പാർട്ടി കോൺഗ്രസ് മറ്റും കിടക്കുന്നു. ഇതിൻ്റെ ഒരു തുടർച്ച തന്നെയായിരിക്കും.
അല്ല, മുഖ്യമന്ത്രിക്ക് ഇളവ് കൊടുക്കേണ്ടതുണ്ടോ?
ഇല്ല ഇല്ല.
മുഖ്യമന്ത്രിയല്ലേ കേരളത്തിലെ സി പി എമ്മിൻ്റെ ഏറ്റവും മുതിർന്ന സഖാവും നേതാവുമാണ്. അദ്ദേഹം കേരളത്തിലെ ദീർഘകാലം സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ആളാണ്. ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. സ്വാഭാവികമായും നമ്മുടെ കേരളത്തിലെ പാർട്ടീനെയും ഗവൺമെൻറ്റിനെയും നയിക്കുമ്പോൾ വളരെ സുപ്രധാനമായ രാഷ്ട്രീയ ചുമതലകൾ, സംഘടനാ ചുമതലകൾ, ഭരണപരമായ ചുമതലകൾ നിർവഹിക്കുന്ന ആളാണ് സഖാവ് പിണറായി വിജയൻ. സ്വാഭാവികമായിട്ടും കേരളത്തിലെ പാർട്ടി നേതൃത്വത്തിൻ്റെയും അഖിലേന്ത്യാ പാർട്ടി നേതൃത്വത്തിൻ്റെയും ഭാഗമായി അദ്ദേഹം പ്രവർത്തിക്കുക എന്നുള്ളത് അതിന് സാധാരണമാണ്. അത് അത് ഒരു സ്വാഭാവികതയാണ്. ആ സ്വാഭാവികതയായിട്ട് നമ്മളതിനെ കണ്ടാൽ
രണ്ടായിരത്തി ഇരുപത്തി ആറിലും ക്യാപ്റ്റൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എന്നൊരു വ്യാഖ്യാനം.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് മൂന്നാമത് തുടർഭരണം കിട്ടുമ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ആ ആ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം നമുക്ക് തീരുമാനമെടുക്കാനുള്ള അവസരമുണ്ടാകുമെന്നാണ് കരുതുന്നത്.
നയരേഖയിൽ നയരേഖയിൽ പല സഖാക്കളും കുറച്ച് സംശയങ്ങളും മറ്റും ഉന്നയിച്ചതായി അതിലൊക്കെ ഒരു വ്യക്തത മുഖ്യമന്ത്രി വരുത്തിയോ?
നയരേഖ ഇവിടെ ചർച്ച ചെയ്യുന്നത് തന്നെ സമ്മേളനത്തിൽ നയരേഖ ചർച്ച ചെയ്യുന്നത് സ്വാഭാവികമായും അത് സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാനാണ്. അതിൽ സംശയങ്ങളുണ്ടാവും, പുതിയ നിർദ്ദേശങ്ങളുണ്ടാവും, ചില അഭിപ്രായ വ്യത്യാസങ്ങളും ചിലപ്പോൾ ഉണ്ടാവാം. അതെല്ലാം വെച്ച് ചർച്ച നടത്തിയിട്ട് ഒരു പൊതുധാരണയിലെത്തുകയാണ് ചെയ്യുക. അങ്ങനെ അതിനുവേണ്ടിയുള്ളൊരു ഡെമോക്രാറ്റിക് പ്രോസസ്സാണ് നമ്മൾ നടത്തിയത്. ഈ രേഖ നമ്മൾ തയ്യാറ തയ്യാറാക്കി മുഖ്യമന്ത്രി ഇത് അവതരിപ്പിച്ചു. കേരളം പോലെയുള്ളൊരു സംസ്ഥാനത്ത് തുടർച്ചയായി അധികാരത്തിൽ വരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുൻകാല അനുഭവങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ പുതിയ കേരളത്തിന് സഹായകരമായ രൂപത്തിൽ കേരളത്തിൻ്റെ വികസനത്തിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് ഈ സംസ്ഥാനത്തെ നയിച്ചു കൊണ്ടുപോകണം. അതാണ് നമുക്കാവശ്യം. അത് എല്ലാ ജനവിഭാഗങ്ങളുടെയും പൊതുവായ മുന്നേറ്റമാണ്. ഒരു അതിസമ്പന്നരായ ചെറിയ ഒരു വിഭാഗം ആളുകൾക്കല്ല, എല്ലാ വിഭാഗം ആളുകൾക്കും ജീവിതത്തിൽ പൊതു മുന്നേറ്റം ഉണ്ടാക്കുക. ആ ലക്ഷ്യബോധത്തോടു കൂടിയാണ് ഈ രേഖ അംഗീകരിച്ചിട്ടുള്ളത്.
മുഖ്യമന്ത്രി അവതരിപ്പിച്ച രേഖ അതേപടി സമ്മേളനം അംഗീകരിക്കായിരുന്നു, അതോ ഓരോരുത്തരുടെ സജഷൻസും കൂടി വെച്ചിട്ടാണോ?
തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയാണ് രേഖ അംഗീകരിച്ചത്. ധാരാളം സജഷനുകളാണ്, ഇരുപത്തേഴ് ആൾ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട് ഈ വിഷയത്തിൽ തന്നെ. അപ്പോൾ ധാരാളം ചർച്ചകൾ നടന്നിട്ടുണ്ട്. ആ ചർച്ചകളുടെ കൂടി അടിസ്ഥാനത്തിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ നമ്മൾ നമ്മൾ അംഗീകരിക്കുന്നു. കൂടുതൽ വിശദീകരണം ആവശ്യമുള്ള കാര്യങ്ങളിൽ ആ വിശദീകരണം നൽകുന്നു. കൂട്ടിച്ചേർക്കലുകൾ വേണ്ടിടത്ത് ആ കൂട്ടിച്ചേർക്കലുകളോടുകൂടി ഇത് പ്രായോഗികമായി നടപ്പിലാക്കുകയാണ് ചെയ്യുക. സമ്മേളനത്തിൽ ചർച്ച ചെയ്തു, ഇനി പാർട്ടിക്കകത്ത് ചർച്ച ചെയ്തു, ജനങ്ങൾക്കിടയിലും സി പി എമ്മിൻ്റെ ഈ പുതിയ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് പൊതുവെ കേരളത്തിൻ്റെ പൊതുജനാഭിപ്രായം ഈ നിർദ്ദേശങ്ങൾക്കൊപ്പം സമാഹരിച്ചുകൊണ്ടാണ് സി പി എം ഈ രേഖ, കേരള ഗവൺമെൻറ്റും ഈ രേഖ പ്രാവർത്തികമാക്കുക.
രണ്ട് തെരഞ്ഞെടുപ്പുകളിലേക്ക് ഏറ്റവും പെട്ടെന്ന് പോകുന്ന ഒരു സംസ്ഥാനം എന്ന നിലയിൽ സം വരുമാനത്തിനനുസരിച്ച് ഫീസ് പിരിക്കുക എന്ന കാര്യം ആളുകളെ ചിലപ്പം ഇങ്ങനെ തന്നെയാണോ ഉദ്ദേശിച്ചതെന്ന് അതിൻ്റെ ചർച്ചയിലും രേഖയും കണ്ട നിങ്ങൾക്കാണ് മനസ്സാവുക. പക്ഷേ ആളുകളെ സംബന്ധിച്ച് ചെറിയ വരുമാനമുള്ളവരും ചെറിയ രീതിയിലെങ്കിലും ഫീസ് കൊടുക്കേണ്ടി വരുമോ, അങ്ങനെ ഒരു ആശങ്കയും മറ്റുമുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ വ്യക്തത വന്നു.
അതായത് ഇതൊരു മുതലാളിത്ത സമൂഹമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ജീവിക്കുന്ന സമൂഹം. ഇവിടെ വിഭവങ്ങൾ എന്ന് പറയുന്ന സാധനത്തിൽ വലിയ പരിമിതികളുണ്ട്. കാരണം കേന്ദ്ര നയങ്ങളുടെ ഭാഗമായിട്ട് നമ്മുടെ വിഭവങ്ങളുടെ മേഖല ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. അപ്പോൾ നമ്മൾ തന്നെ നടത്തിയ നല്ല പരിഷ്കരണങ്ങളിലൂടെ നല്ല വരുമാനമുള്ളൊരു വിഭാഗം കേരളത്തിലുണ്ട്. ആ വരുമാനമുള്ള വിഭാഗത്തിന് ഇത്തരം കാര്യങ്ങളിൽ ഫീ നൽകുന്നതിൽ വിമുഖതയില്ല. അവരുടെ കയ്യിൽ നിന്ന് യാതൊരു മന വൈമുഖ്യവുമില്ലാതെ അവർ തരുന്ന വിഭവം കൂടി സമാഹരിക്കുക എന്ന് മാത്രമേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. പാവപ്പെട്ടവൻ്റെ മേലെ ഒരു ഭാരവും വരുന്നില്ല.
പണം വാങ്ങി സേവനം കൊടുക്കുന്നതാണോ പാർട്ടി ലൈൻ എന്ന വിമർശനങ്ങളൊക്കെ ഉയർന്നു തുടങ്ങുന്നുണ്ട്.
ഞാൻ പറഞ്ഞത് പണം വാങ്ങി സേവനം കൊടുക്കുക എന്നില്ല. പാർട്ടി സേവനം കൊടുക്കുന്നതെല്ലാം സംബന്ധിച്ച് പാർട്ടിക്ക് വ്യക്തമായ ധാരണയുണ്ട്. എല്ലാ സേവനവും സൗജന്യമായി കൊടുക്കാൻ ഒരു മുതലാളിത്ത സമൂഹത്തിൽ സാധിക്കില്ല. ലോകത്തെവിടെ അത് കൊടുക്കുന്നുമില്ല. പക്ഷേ ലോകത്തെവിടെ കൊടുക്കുന്നതിനേക്കാളും സൗജന്യമായി സേവനം ജനങ്ങൾക്ക് കൊടു നൽകുന്നത് കേരളത്തിലാണ്. അത് തുടർന്നു നൽകും. അതേസമയം കേരളത്തിൻ്റെ പൊതു സാമ്പ വളർച്ചയിൽ സാമ്പത്തികമായി വളർന്നൊരു വിഭാഗമുണ്ട്. അവർക്ക് സൗജന്യം കൊടുക്കേണ്ടതില്ല. അവരാകട്ടെ സൗജന്യം ആഗ്രഹിക്കുന്നില്ല. സൗജന്യം ആഗ്രഹിക്കുന്ന സൗജന്യം ആഗ്രഹിക്കാത്തവരിൽ നിന്ന് നമ്മൾ പിന്നെ അവർക്ക് തരാൻ സന്നദ്ധത ഉണ്ടെങ്കിൽ വേണ്ടെന്ന് പറയേണ്ട കാര്യമില്ല. അത് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ.
ഓക്കെ, മുഖ്യമന്ത്രിയുടെ ആ, നയരേഖയിൽ ആ, ചർച്ചയിൽ പങ്കെടുത്ത ആളുകൾ പലതരത്തിലുള്ള സജഷൻസും വെച്ചിരുന്നു. അക്കാര്യം കൂടി ഉൾപ്പെടുത്തിയാണ് ആ, സംസ്ഥാന കമ്മിറ്റി അല്ലെ സംസ്ഥാന പ്ര- സംസ്ഥാന സമ്മേളനത്തിൻ്റെ പ്രതിനിധി സമ്മേളനം അത് അംഗീകരിച്ചത് എന്നാണ് പോളിറ്റ് ബ്യൂറോ അംഗമായ എ വിജയരാഘവൻ വ്യക്തമാക്കുന്നത്.